നമസ്കാരം. മതിലുകൾ പൊളിഞ്ഞ് വീഴുന്നു. മതിലുകൾ പാടില്ല എന്നാണ് പറയുന്നത്. മതിലുകളില്ലാത്ത, സീമകളില്ലാത്ത ആ സാഹോദര്യവും സ്നേഹവും ഒക്കെ നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം മതിൽ കെട്ടി മറച്ചു എന്നൊരു പരാതിയുണ്ട്. അതുകൊണ്ടായിരിക്കും നമ്മുടെ മുഖ്യമന്ത്രിയും കൂട്ടരും വരുന്നത് കൊണ്ട് മതിലുകളിങ്ങനെ പൊളിഞ്ഞു വീഴുന്നത്. ഹൈക്കോടതി ചോദിച്ചു, അപ്പോൾ പറഞ്ഞു പറ്റിപ്പോയി. എല്ലാവരും അറിഞ്ഞു കാണും ഈ പറ്റിപ്പോയി, എന്തു ചെയ്യാനാ, പറ്റിപ്പോയി. പക്ഷേ മതിലുകൾ പൊളിഞ്ഞു വീണുകൊണ്ടേയിരിക്കുന്നു. ഈ വലിയ വണ്ടി കയറണ്ടേ? അപ്പോൾ പിന്നെ സ്കൂളിൻ്റെ മതിലായാലും മറ്റ് സ്ഥാപനങ്ങളുടെ മതിലായാലും മതിലുകൾ പൊളിച്ചല്ലേ പറ്റൂ. ഇതുവരെ 13 മതിലുകളാണ് പൊളിഞ്ഞു വീണത്. 13 മതിലുകൾ. ഈ മതിലുകൾ പൊളിക്കാനുള്ള ചാർജ് അല്ലെങ്കിൽ അതിൻ്റെ ലേബർ, മറ്റു കാര്യങ്ങൾ, അതുപോലെ മതിലുകൾ ഇനി നിർമ്മിക്കാൻ, അതാണ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത്. ഇതൊക്കെ പൊതുഖജനാവിൽ നിന്നല്ലേ എടുക്കുന്നത്, ജനങ്ങളുടെ പണമല്ലേ ഈ എടുത്ത് ചെലവാക്കുന്നത്, ഈ തോന്നിയവാസം കാണിക്കുന്നത് എന്ന് തന്നെയാണ് ഹൈക്കോടതി ചോദിച്ചത്. എന്നിട്ടും നാണമില്ലാതെ മുടന്തൻ ന്യായങ്ങൾ നിരത്തി വീണ്ടും മതിലുകൾ പൊളിക്കും. ഞങ്ങൾ ഇനിയും പൊളിക്കും. ഞങ്ങളുടെ രാജാവ് കടന്നു വരുന്നു, ഞങ്ങളുടെ തമ്പുരാൻ കടന്നു വരുന്നു, മതിലുകളൊന്നും അദ്ദേഹത്തിന് ബാധകമല്ല, മതിലുകൾ പൊളിഞ്ഞു വീഴണം, അത്രയേ ഉള്ളൂ. ദൈവാധീനം കായലും തോടുകളും അതുപോലെ പുഴകളുമൊന്നും മണ്ണിട്ട് നികത്താത്തത്. അതുകൂടെ ആയിരുന്നെങ്കിൽ അത് സമ്പൂർണ്ണമായേനെ. മതിലുകൾ പുനർനിർമ്മിച്ച് നൽകും എന്ന ഉറപ്പിന്മേലാണ് ഈ പൊളിച്ച് ഇടുന്നത്. എന്നാൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും പലയിടത്തും പണിയൊന്നും തുടങ്ങിയിട്ടില്ല. എവിടുന്ന് തുടങ്ങിയതാണ് ഈ മതിൽ പൊളിക്കൽ? മലപ്പുറത്തുനിന്നോ മറ്റോ തുടങ്ങിയതാണ്. മതിൽ പൊളിക്കുന്നതിനെതിരെ പലയിടത്തും ശക്തമായ പ്രതിഷേധമുയർന്നു. പക്ഷേ അതൊന്നും തന്നെ ഞങ്ങളുടെ pinarayi തമ്പ്രാന് ബാധകമല്ല. മതിലിൽ രാഷ്ട്രീയമുണ്ടോ, അല്ലെങ്കിൽ മതിലുകൾ പൊളിക്കുന്നതിൽ രാഷ്ട്രീയമുണ്ടോ, ഇത്തരം ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. Palakkad Nenmara government boys higher secondary സ്കൂളിലെ മതിലും ചവിട്ടുപടിയും പൊളിച്ചു നീക്കി. 11 ദിവസം കഴിഞ്ഞു, ഇനിയും പുനർനിർമ്മിച്ചിട്ടില്ല. ഏതാണ്ട് 25,000 രൂപയെങ്കിലും ഇതിന് വേണ്ടിവരും. പിന്നീട് വരുന്നു എറണാകുളത്തേക്ക്. മൂന്നിടത്താണ് എറണാകുളത്ത് സ്കൂൾ മതിൽ പൊളിച്ചത്. നമ്മുടെ VD സതീശന്റെ മണ്ഡലമായ പറവൂർ ഗവൺമെന്റ് സ്കൂളിൽ മതിൽ പൊളിച്ചു. അത് പൊളിക്കുന്നതിനെതിരെ UDF ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി രംഗത്ത് വന്നു. എന്നാൽ തഹസിൽദാരുടെ നേതൃത്വത്തിൽ മതിൽ പൊളിച്ചു മാറ്റി. പരിപാടി കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ പൊളിച്ച ഭാഗം കെട്ടി. ഏതായാലും പൈസ ചെലവായി. അതുപോലെ എറണാകുളത്ത് തന്നെ കോതമംഗലത്ത് മാർ ബേസിൽ സ്കൂളിൻ്റെ, വിഖ്യാതമായ സ്കൂളാണ്, സ്കൂളിൻ്റെ മതിൽ പൊളിച്ചെടുത്ത് ഗേറ്റ് സ്ഥാപിച്ച് പ്രവേശന കവാടമായി ഉപയോഗിക്കാൻ സ്കൂൾ മാനേജ്മെന്റ് തീരുമാനിച്ചു. അതുപോലെ പെരുമ്പാവൂരിൽ ഗവൺമെൻറ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഭാഗികമായി തകർന്ന മതിൽ പൊളിക്കുന്നതിൽ നഗരസഭയും അതുപോലെ MLAയും ഒക്കെ പ്രതിഷേധിച്ചെങ്കിലും പൊളിച്ചു. പുനർനിർമ്മിക്കാനായിട്ട് 6 ലക്ഷം രൂപയും മറ്റും നൽകിയിട്ടുണ്ട്. അതുപോലെ മലപ്പുറത്ത് 3 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മതിൽ പൊളിച്ചു. ഒന്ന് കെട്ടി, രണ്ടെണ്ണം ബാക്കിയുണ്ട്. തിരൂർ ബോയ്സ് ഹൈസ്കൂളിൻ്റെ മതിൽ പൊളിച്ചത് വലിയ വിവാദമായി. തുടർന്ന് സംഘാടക സമിതി കരാറുകാരനെ ചുമതലപ്പെടുത്തി അത് കെട്ടിക്കൊടുത്തു. അതുപോലെ മഞ്ചേരി ഗവൺമെൻറ് ബോയ്സ് സ്കൂൾ മൈതാനത്തിൻ്റെ മതിൽ 3 മീറ്ററോളം പൊളിച്ചു, അത് കെട്ടിയിട്ടില്ല. കോട്ടക്കൽ സദസ്സ് നടന്ന ആയുർവേദ കോളേജിൻ്റെ മതിൽ 5 മീറ്ററോളം പൊളിച്ചു, അതും അങ്ങനെ തന്നെ കിടക്കുന്നു. തൃശ്ശൂരിൽ Mala saint Antony's higher secondary സ്കൂളിൻ്റെ 3 മതിലുകൾ 8.5 മീറ്റർ വീതം പൊളിച്ചു. 55,000 രൂപ ചെലവാകും ഇത് കെട്ടിക്കൊടുക്കാൻ, കിട്ടിയോന്നറിയില്ല.
ചെറുതുരുത്തി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മതിൽ 34 മീറ്റർ പൊളിച്ചു. ഇതിനു മുൻപ് മതിൽ പുനർനിർമ്മാണത്തിന് 20 ലക്ഷം രൂപ കെ രാധാകൃഷ്ണൻ മന്ത്രിയുടെ വികസന നിധിയിൽ നിന്ന് പാസാക്കി ഉത്തരവിറങ്ങി. അതുപോലെ വെമ്പല്ലൂർ MES Asmabi കോളേജിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ആ കോളേജിൻ്റെ മതിൽ പൊളിച്ചു. ആലപ്പുഴ മാവേലിക്കര ഗവൺമെൻറ് ബോയ്സ് സ്കൂൾ മൈതാനത്തെ വേദിക്ക് സമീപം സ്കൂൾ കവാടം പൊളിച്ച് വീതി കൂട്ടി നൽകണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഭരിക്കുന്ന നഗരസഭ അതിനെ എതിർത്തു. അതിനിടെ മതിലിൻ്റെ ഒരു ഭാഗം അജ്ഞാതർ വന്ന് പൊളിച്ച് നീക്കി, ആരാണെന്നറിയില്ല. കോട്ടയത്ത് പൊൻകുന്നം ഗവൺമെൻറ് VHSCയുടെ 10 അടിയോളം ഉയരമുള്ള 15 അടിയോളം നീളത്തിൽ പൊളിച്ച് റോഡ് വെട്ടി, മതിൽ പൊളിച്ച് റോഡ് വെട്ടി. മൈതാന കവാട നവീകരണത്തിന് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് 25 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. അതുപോലെ പാമ്പാടി ഗ്രാമപഞ്ചായത്ത് മൈതാനത്തിൻ്റെ ചുറ്റുമതിൽ 14 അടിയോളം പൊളിച്ച് വഴിവെട്ടി. ഇത് ഇപ്പം കിട്ടിയ ചില കണക്കുകൾ ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഈ മതിൽ പൊളിക്കുന്നത് ഒരു വ്യക്തി കടന്നു വരുമ്പോൾ ആ വ്യക്തിക്ക് കടന്നു പോകുന്നതിനായിട്ട് മതിൽ പൊളിക്കുന്ന ഈ ഒരു സിസ്റ്റം ഇതിപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ് ഇത്തരത്തിൽ. പണ്ട് HD Deve Gowda എന്ന് പറയുന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ട് ഇപ്പോഴും, മുൻ പ്രധാനമന്ത്രിയാണ്. ഇദ്ദേഹത്തിൻ്റെ കാറ് പ്ലാറ്റ്ഫോമിൽ, റെയിൽവേ പ്ലാറ്റ്ഫോമിൽ, ബംഗളൂരു റെയിൽവേ സ്റ്റേഷനിലാണെന്ന് തോന്നുന്നു, പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുപോകുന്നതിനായിട്ട് ഗേറ്റും മറ്റ് സംഭവങ്ങളും നിമിഷം കൊണ്ട് പൊളിച്ചു മാറ്റി അദ്ദേഹത്തിൻ്റെ കാറ് റെയിൽവേ സ്റ്റേഷനിൽ അദ്ദേഹത്തിന് കയറേണ്ട കമ്പാർട്ട്മെൻറ്റിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തിയ ഒരു ചിത്രവും വാർത്തയുമൊക്കെ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് പുറത്തു വന്നിരുന്നു. ഇവിടെ തമ്പ്രാൻ എഴുന്നള്ളുകയാണ്. തീർച്ചയായിട്ടും മതിലുകൾ പൊളിഞ്ഞു വീഴണം, മരങ്ങൾ പുഴകി വീഴണം. അതുപോലെ തന്നെ പറ്റുകയാണെങ്കിൽ ജലാശയങ്ങൾ മണ്ണിട്ട് നികത്തി അവിടെ ടാർ ചെയ്ത് താൽക്കാലിക സംവിധാനം ഒരുക്കണം. എന്നാലും ഒന്ന് നടന്നു പോകില്ല, ഒന്ന് കാൽപൊക്കി വെച്ച് താഴോട്ടിറങ്ങില്ല, ജനങ്ങളുമായി ഒരക്ഷരം മിണ്ടില്ല. മിണ്ടുന്നതെല്ലാം നരേന്ദ്രമോദി സർക്കാരിനെ കുറ്റപ്പെടുത്താനും കോൺഗ്രസ്സുകാരെ കുറേ ചീത്ത വിളിക്കാനും ഗവർണറെ അധിക്ഷേപിക്കാനും വിരട്ടാനും അതുപോലെ തന്നെ മുന്നറിയിപ്പുകൾ നൽകാനും ഭീഷണിപ്പെടുത്താനും ഒക്കെ. ഇതാണോ navakeralasadhas? ഇത് മതിൽ പൊളിക്കൽ സദസ്സാണോ?